സൽക്കാരം സ്വീകരിക്കാതെ സർക്കാർ. ഗവർണറുടെ വിരുന്നിൽ നിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിട്ടുനിന്നു. ഗവർണറുടെ റിപ്പബ്ലിക് ദിന സത്കാരത്തിൽ നിന്ന് വിട്ടുനിന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും. സർക്കാർ ഭാഗത്തു നിന്ന് പൊതുഭരണ വകുപ്പ് സെക്രട്ടറി KR Jyothilal മാത്രമാണ് വിരുന്നിൽ പങ്കെടുത്തത്. ഇന്ന് വൈകിട്ട് 6:30-യോട് കൂടിയായിരുന്നു വിരുന്ന്. മുഖ്യമന്ത്രിക്കും മറ്റു മന്ത്രിമാർക്കും പുറമെ MLA-മാർ, MP-മാർ, DGP എന്നിവർക്കൊക്കെ ഗവർണറുടെ ക്ഷണമുണ്ടായിരുന്നു. പക്ഷേ ഇവരാരും വിരുന്നിനെത്തിയില്ല. എന്നാൽ സർക്കാർ നിലപാട് എന്തു തന്നെയായാലും അത് തന്നെ ബാധിക്കില്ല എന്ന സമീപനമായിരുന്നു വിരുന്നിൽ ഗവർണറുടേത്. വിരുന്നിനെത്തിയ എല്ലാവരോടും തന്നെ കുശലം പറഞ്ഞും അവരെ പരിചയപ്പെട്ടും ഗവർണർ വലിയ സന്തോഷം പ്രകടിപ്പിച്ചു. പത്മ പുരസ്കാരത്തിനർഹനായ O രാജഗോപാലിനെ അടക്കം ഷോൾ അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. വിരുന്നിലുണ്ടായിരുന്ന മേളം കലാകാരന്മാർക്കും കലാകാരികൾക്കുമൊപ്പം ചെണ്ടയും ചേങ്ങിലയുമൊക്കെ കൊട്ടി വിരുന്ന് ആഘോഷമാക്കുകയായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കഴിഞ്ഞ ദിവസം ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം ഒറ്റ ഖണ്ഡികയിൽ ഒതുക്കിയത് വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. അന്നും മുഖ്യമന്ത്രിക്ക് മുഖം കൊടുക്കാതെയാണ് ഗവർണർ പോയത്. പിന്നീടിന്ന് റിപ്പബ്ലിക് ദിന പരേഡിൽ പതാക ഉയർത്താനും സല്യൂട്ട് സ്വീകരിക്കാനുമായി എത്തിയപ്പോഴും മുഖ്യമന്ത്രിയെ ഗൗനിക്കാതെ ഗൗരവത്തിലായിരുന്നു ഗവർണർ. മുഖ്യമന്ത്രിയും ഗവർണർക്ക് ശ്രദ്ധ കൊടുത്തതേയില്ല. തമ്മിൽ സംസാരിക്കാതെ ഇരുവരും പിരിഞ്ഞെങ്കിലും മറ്റുള്ളവരോട് സംസാരിച്ചും കൈകൊടുത്തുമാണ് ഗവർണർ വേദി വിട്ടത്. ഇതോടുകൂടി ഗവർണറുടെ വിരുന്നിൽ മുഖ്യമന്ത്രി പങ്കെടുക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പുമായിരുന്നു. അതേസമയം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ അഹങ്കാരത്തിന് മുന്നിൽ കേരളം തലകുനിക്കില്ലെന്ന് മന്ത്രി V Sivankutty. Thiruvananthapuram central സ്റ്റേഡിയത്തിൽ റിപ്പബ്ലിക് ദിനത്തിൽ പതാക ഉയർത്തി നടത്തിയ പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഗവർണർ എണ്ണിപ്പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് മന്ത്രി ശിവൻകുട്ടി രംഗത്ത് വന്നത്. റിപ്പബ്ലിക് ദിന പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്താൻ മാത്രമാണ് ഗവർണർ സമയം ചെലവഴിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ വളരെ കുറച്ചു മാത്രമാണ് ഗവർണർ പ്രതിപാദിച്ചത്. ജനാധിപത്യ വിരുദ്ധമായ പദപ്രയോഗങ്ങളാണ് അദ്ദേഹം നടത്തിയത്. രാജ്ഭവൻ പ്രവർത്തിക്കുന്നത് RSS നിർദ്ദേശപ്രകാരമാണെന്ന് സംശയിച്ചാൽ തെറ്റില്ല, മന്ത്രി പറഞ്ഞു. ചരിത്രകാരൻ ഇർഫാൻ ഹബീബിനെ ഗുണ്ട എന്ന് വിളിച്ചാണ് ഗവർണർ അധിക്ഷേപിച്ചത്. സുപ്രീം കോടതി മുൻ ജഡ്ജി രോഹിൻടൺ നരിമാനും അദ്ദേഹത്തിന്റെ അച്ഛൻ ഫാലി എസ് നരിമാനുമെതിരെ അധിക്ഷേപം ചൊരിഞ്ഞതും നാം കണ്ടു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് സ്വീകരിക്കുന്ന സമീപനം കണ്ടാൽ ഏതെങ്കിലും മലയാളിക്ക് ഗവർണറോട് മിണ്ടാൻ കഴിയുമോ? മന്ത്രി ചോദിച്ചു. ഒരു സംസ്ഥാനത്തെ വികസന പ്രവർത്തനങ്ങളെ ആകെ തകർക്കാൻ ശ്രമിക്കുകയും ഭരണാധികാരികളെയും കേരളത്തെ ആകമാനവും അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന വ്യക്തിയോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും മന്ത്രി ചോദിച്ചു. സ്വന്തം കുടുംബക്കാർക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം ഉല്ലാസയാത്ര നടത്താനുള്ള പദവിയല്ല ഗവർണറുടേത്. അതിനുള്ള പണം മുടക്കുന്നത് സംസ്ഥാന സർക്കാരാണ്, മന്ത്രി പറഞ്ഞു.